നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ നീണ്ട തീവ്രമായ അന്വേഷണത്തിനും തിരച്ചിലിനും ഒടുവിലാണ് ഇരുപത്തിമൂന്നുകാരനായ പ്രതി സൽമാൻ എന്ന നാസറിനെ പോലീസ് ഭോപ്പാലിനടുത്തുള്ള ഗാന്ധിനഗറിൽ വെച്ച് പിടികൂടുന്നത്. കൃത്യം നടന്ന റെയ്സണിലേക്ക് ഇവിടെ നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഇന്ന് പുലർച്ചെ പ്രതിയെ റെയ്സൺ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ യാത്രാമധ്യേ വണ്ടിയുടെ ടയർ പഞ്ചറായിരുന്നു. വാഹനം നന്നാക്കുന്നതിനിടയിൽ ഒരു ഇൻസ്പെക്ടറുടെ തോക്ക് തട്ടിപ്പറിച്ചാണ് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്നാൽ കാലിൽ വെടിവെച്ച് വീഴ്ത്തി പോലീസ് സൽമാനെ കീഴ്പ്പെടുത്തി. പ്രതിയെ നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തട്ടിപ്പറിച്ച തോക്കുപയോഗിച്ച് പോലീസുകാർക്ക് നേരെയും പ്രതി വെടിയുതിർത്തിരുന്നു. ഇയാളെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. നവംബർ ഇരുപത്തിയൊന്നിനാണ് റെയ്സൻ ജില്ലയിലെ ഗോഹർഗഞ്ചിൽ വീടിനടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആറു വയസ്സുകാരിയെ മിഠായി കാണിച്ച് കൂട്ടിക്കൊണ്ടുപോയി ഒരു കുറ്റിക്കാട്ടിൽ വെച്ച് പ്രതി ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടി ഭോപ്പാൽ എയിംസിൽ ചികിത്സയിലുണ്ട്. പ്രതിയെ പിടികൂടാൻ വൈകുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ജനരോഷമുണ്ടായിരുന്നു. വലതുപക്ഷ സംഘടനകൾ പ്രതിഷേധങ്ങളും സമരവും നടത്തി. പിടികൂടാൻ സഹായിക്കുന്നവർക്ക് മുപ്പതിനായിരം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ച് പോസ്റ്റർ പതിപ്പിച്ച ശേഷം ഗാന്ധിനഗറിലെ നാട്ടുകാരാണ് പ്രതിയെ പോലീസിന് കാണിച്ചു കൊടുത്തത്. Mathrubhumi News, Delhi.